നമസ്കാരം. ഇന്നലെ kozhikode മെഡിക്കൽ കോളേജിൽ ഒരു തീപിടുത്തമുണ്ടായി. നമ്മളൊക്കെ വേദനിക്കേണ്ടതും ആശങ്കപ്പെടേണ്ടതുമായ ഒന്നാണ്. നമുക്കൊരാപത്ത് വരുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ നമ്മുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഓടിയെത്തുന്ന ഒരു സ്ഥലത്ത് തീപിടുത്തമുണ്ടാവുന്നു. ആ തീപിടുത്തത്തിൽ പലരും മരിച്ചുവെന്നും മരിച്ചില്ല എന്നുമുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. പക്ഷേ kozhikode മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം പൂർണ്ണമായും ഒഴിപ്പിക്കേണ്ടി വന്നു. ആ ഒരു അടിയന്തര സാഹചര്യത്തെ നമ്മൾ നേരിട്ടതാദ്യം അഭിനന്ദിക്കേണ്ടത്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടന്റ് അടക്കം, മെഡിക്കൽ കോളേജിലെ ജീവനക്കാരടക്കം, അവിടെ രോഗികൾക്കൊപ്പം എത്തിയ കാത്തിരിപ്പുകാരടക്കമുള്ളവർ എടുത്ത ധീരമായ വളരെ ചടുലമായ ഒരു തീരുമാനവും നിലപാടുമുണ്ട്. അതിനെ അഭിനന്ദിക്കണം. ഞൊടിയിടയിൽ തന്നെ മുഴുവൻ രോഗികളെയും അവിടെ നിന്ന് ഒഴിപ്പിക്കുകയാണ്. ആ രോഗികളെ പലരും ബന്ധുക്കളായിരിക്കും എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന, ജീവനക്കാരടക്കമുള്ളവർ എടുത്തു പുറത്തേക്ക് കൊണ്ടുവരുന്നു. അവിടെ അവർക്ക് അടിയന്തര ചികിത്സാ സൗകര്യം കൊടുക്കുന്നു. അപ്പോഴേക്കും ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞു വരുന്നു. kozhikode ഞെട്ടിപ്പോയി. kozhikode നഗരത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ ആംബുലൻസുകളും എണ്ണം നോക്കാതെ തന്നെ സന്ദേശം കിട്ടിയതനുസരിച്ച് വരികയാണ്. ഈ ആംബുലൻസ് സംവിധാനത്തിൻ്റെ പ്രത്യേകത അതാണ്. അവർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൃത്യമായ നിലപാടുള്ളവരാണ്. അതുകൊണ്ട് ഈ ആംബുലൻസുകളെല്ലാം ചീറിപ്പാഞ്ഞെത്തി. എന്ത് സംഭവിക്കും, എന്തോ ഒരു മഹാദുരന്തം സംഭവിച്ചു എന്ന് കോഴിക്കോടുകാർക്ക് ആശങ്ക ഉണ്ടാവുന്ന തരത്തിലാണ് ആംബുലൻസുകൾ മെഡിക്കൽ കോളേജിലേക്ക് പാഞ്ഞത്. ഇതേ സമയം തന്നെ സ്വകാര്യ ആശുപത്രികൾ അവരുടെ ലാഭേച്ഛ മാറ്റി വെച്ചുകൊണ്ട് അവർ അവരുടെ ICU സംവിധാനം തുറന്നു വെച്ചു. ഈ സ്വകാര്യ ആശുപത്രികളിലേക്ക് ഈ ആംബുലൻസിൽ നിന്നും എല്ലാ രോഗികളെയും കൊണ്ടുപോയി ഒട്ടുമിക്ക ജീവനും രക്ഷിക്കാൻ കഴിഞ്ഞു. പൊതുസമൂഹത്തിൻ്റെ ജാഗ്രതയെ, അവിടുത്തെ സർക്കാർ ജീവനക്കാരുടെ ജാഗ്രതയെ, മെഡിക്കൽ കോളേജിലെ ജീവനക്കാരുടെയും നാട്ടുകാരുടെയും ഒക്കെ ജാഗ്രതയെയും കരുതലിനെയും അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷെ ചോദ്യം രണ്ടാണ്. ഒന്ന്, ഈ മെഡിക്കൽ കോളേജിൽ ഇങ്ങനെയൊരു തീ പിടിച്ച സാഹചര്യം എങ്ങനെയുണ്ടായി? ആയിരക്കണക്കിന് രൂപ ശമ്പളം കൈപ്പറ്റുന്ന അനേകം ജോലിക്കാർ ഡോക്ടർമാരും നേഴ്സുമാർക്കും അപ്പുറത്തേക്ക് ഈ മെഡിക്കൽ കോളേജ് സംവിധാനത്തിലുണ്ട്. വാസ്തവത്തിൽ ഡോക്ടർമാരും നേഴ്സുമാരും അവിടെ കുറവാണ്. അവർക്ക് ഈ സർക്കാർ ആശുപത്രിയുടെ പ്രത്യേകത സാധാരണ മനുഷ്യർ മുഴുവൻ ആശ്രയം തേടിയെത്തുന്ന സ്ഥാപനമാണ്. മികച്ച ചികിത്സയാണ്. കാരണം റാങ്കിങ് ലിസ്റ്റിൽ വന്ന് ഡോക്ടർമാരാവുന്നവരാണ്. മറ്റ് സ്വകാര്യ ആശുപത്രികളിലെ ഡോക്ടർമാരെക്കാൾ മികച്ച ഡോക്ടർമാരാണ് സർക്കാർ ആശുപത്രിയിൽ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലെ. നല്ല ചികിത്സ കിട്ടും, ചെലവില്ല, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ചെലവാണ്. പക്ഷെ ആവശ്യത്തിന് ഡോക്ടർമാരും നേഴ്സുമാരും നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. പക്ഷേ ആവശ്യത്തിലധികം മറ്റ് ജീവനക്കാർ ഇവിടെയുണ്ട്. ഈ ജീവനക്കാരൊക്കെ വലിയ ശമ്പളം കൈപ്പറ്റുന്നവരാണ്. അതിന് എഞ്ചിനീയറിംഗ് വിഭാഗവും ക്ലീനിങ് വിഭാഗവും ഒക്കെ ഉണ്ട്. അവരൊക്കെ അവരുടെ പണി ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ പോലും അതിന് വൃത്തിഹീനമായ അവസ്ഥ നമ്മളെ വേദനിപ്പിക്കാറില്ലേ? മെഡിക്കൽ കോളേജിൽ ഒരു ബെഡിൽ തന്നെ ഒരാൾക്ക് കിടക്കാൻ ഇടയില്ലാത്ത ബെഡിൽ രണ്ടുപേർ കിടക്കുകയും അതിന് താഴെ ആൾ കിടക്കുകയും ആ പരിസരത്തും കക്കൂസിലുമൊക്കെ ജനം കൂടിക്കിടക്കുകയും ചെയ്യുന്ന കാഴ്ച കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. അത്ര ദയനീയമായ അവസ്ഥയാണ് നമ്മുടെ ആശുപത്രികൾ. ഇവിടെ ഈ സുരക്ഷാ സംവിധാനം ഇല്ല, തീ പിടിക്കാതിരിക്കാനുള്ള പരിശോധനകളില്ല. വളരെ സങ്കടകരം. നമ്മുടെ ഈ ഒരു അപകടം നമ്മൾ ഉണർത്തേണ്ടത് ഒരു മനുഷ്യൻ്റെ ആയുസ് സംരക്ഷിക്കാനുള്ള സംവിധാനം. അതുകൊണ്ട് നമ്മുടെ ആശുപത്രികളുടെ സുരക്ഷാ സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. ആശുപത്രി ജീവനക്കാർ പണിയെടുക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്.
ഇത്തരത്തിൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതിനുള്ള ഒരു തിരിച്ചറിവായി മാറേണ്ടതുണ്ട്. ഇതിൻ്റെ പേരിൽ ഒരു വിവാദം അവിടെ കത്തിപ്പടരുന്നുണ്ട്. അപകടം 7:40 ഉണ്ടായത്. അതിനുശേഷം മെഡിക്കൽ കോളേജിൽ 5 പേർ മരിച്ചു. ഈ 5 പേരിൽ 3 പേർ ശ്വാസം മുട്ടി, അതായത് അഗ്നിബാധയുടെ ഭാഗമായി ശ്വാസം മുട്ടി മരിച്ചതാണെന്നാണ് kalpetta mla സിദ്ദിഖിന്റെ അവകാശവാദം. എന്നാൽ മെഡിക്കൽ കോളേജ് അത് നിഷേധിക്കുന്നു, അങ്ങനെയല്ലെന്ന് പറയുന്നു. അവർ പറയുന്നത് രോഗികളാണ്, 2 പേർ ആത്മഹത്യാശ്രമം നടത്തി വന്നവരാണ്, 3 പേർ മറ്റ് രോഗങ്ങൾ, ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ വന്നവരാണ്, അവർ സ്വാഭാവികമായി മരിച്ചതാണ്, തീപിടുത്തമുണ്ടായില്ലെങ്കിൽ മരിക്കുമായിരുന്നു എന്നാണ് മെഡിക്കൽ കോളേജിന്റെ വിശദീകരണം. ഇത് ഗൗരവമായി എടുക്കേണ്ടതുണ്ട്. തീപിടിച്ച് മരിച്ചതാണോ ഈ 3 പേർ എന്നത് ഈ ആശങ്കാജനകമായ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. സർക്കാർ ന്യായീകരിക്കാൻ ശ്രമിക്കും, വെളുപ്പിക്കാൻ ശ്രമിക്കും, പക്ഷേ അതുപോരാ. ഗൗരവത്തോടെ ഇതൊക്കെ കാണേണ്ടതുണ്ട്. നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ സുരക്ഷാ സന്നാഹം ഒരുക്കണം. അവിടുത്തെ MRI scanner തീപിടിച്ചത്, അവിടെ MRI എടുക്കാൻ ആളുണ്ടായിരുന്നെങ്കിൽ സ്ഥിതി എന്തായിരുന്നു? അതുകൊണ്ട് ഇത്രയധികം ഇലക്ട്രിക് സാധനങ്ങൾ പ്രവർത്തിക്കുന്ന ആശുപത്രി, ഈ ആശുപത്രിയിൽ മനുഷ്യരുടെ ജീവൻ പ്രധാനപ്പെട്ടതാണ്. സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഈ ഇലക്ട്രിക് സുരക്ഷ ഉറപ്പാക്കാനായിട്ടുള്ള സംവിധാനം വേണം. ഈ ജോലിക്കാർ, അതായത് ഡോക്ടർമാരും നേഴ്സുമാരും അല്ലാത്തവർ പണിയെടുക്കുന്നില്ലെന്ന് പരാതിയുണ്ട്. അതിന് പരിഹാരമുണ്ടാവണം. കൂടുതൽ ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും നിയമനം കൊടുക്കണം. ആശുപത്രികൾ ഒരു സ്വകാര്യ ആശുപത്രികളുടെ നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വേണം ഇത്തരം പ്രതിസന്ധികളെ നമ്മൾ കൈകാര്യം ചെയ്യാൻ.